പട്ടാമ്പിയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ എം ഡി എം എ പിടികൂടിയ കേസിലാണ് ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഫെബ്രുവരി മാസത്തിലാണ് പട്ടാമ്പി പോലീസ് മൂന്ന് പേരെ പിടികൂടിയിരുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് കേസിൽ ഉൾപ്പെട്ട കൊപ്പം പ്രഭാപുരം സ്വദേശി കാരക്കുന്നത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുകാരനായ മുഹമ്മദ് ഫയാസിനെ പട്ടാമ്പി പോലീസ് സംഘം ഗോവയിലെത്തി പിടികൂടിയത്. കേസിൽ ഉൾപ്പെട്ട അഞ്ചാമത്തെ പ്രതിയാണ് ഇതോടെ പോലീസിന്റെ പിടിയിലാകുന്നത്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുതുതലയിൽ നിന്നും പതിനൊന്ന് ദശാംശം അഞ്ച് നാല് ഗ്രാം എം ഡി എമ്മുമായി മണ്ണങ്കോട് സ്വദേശി അക്ബറിനെയാണ് പോലീസ് ആദ്യം പിടികൂടിയത്. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം സ്വദേശികളായ ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ് എന്നിവരെ പട്ടാമ്പിയിലെത്തിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തിരുന്നു. ഇവർക്ക് ബാംഗ്ലൂരിൽ നിന്നും മയക്കുമരുന്ന് കൊണ്ടുവരാൻ സഹായം നൽകിയിരുന്ന വളാഞ്ചേരി വലിയകുന്ന് സ്വദേശി മുഹമ്മദ് ഫജാസിനെയും തുടർന്ന് പോലീസ് പിടികൂടി. ഇതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇവർക്കെല്ലാം മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന പ്രഭാപുരം സ്വദേശി മുഹമ്മദ് ഫയാസാണെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇയാൾ ഗോവയിലാണെന്നും പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തുടർന്ന് പട്ടാമ്പി പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഗോവയിലെത്തി ഇയാളെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.